എല്ലാവർക്കും Thetalesroomിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തോൽവി കണ്ടിട്ടില്ലാത്ത ഒരാളുമില്ല. പരീക്ഷയിൽ പരാജയം, ജോലിയിലെ തോൽവികൾ, ബിസിനസ്സിലെ നഷ്ടങ്ങൾ, ബന്ധങ്ങളിലെ തകർച്ച, ഇതെല്ലാം തന്നെ നമ്മളെ ചിലപ്പോഴെങ്കിലും തളർത്താറുണ്ട്. പക്ഷേ ഒരു കാര്യമാണ് ഓർക്കേണ്ടത്, തോൽവി ഒരിക്കലും ഒന്നിനും അവസാനമല്ല. അത് ഒരു പുതിയ തുടക്കത്തിൻ്റെ അടയാളമാണ്. ചരിത്രം നോക്കിയാൽ ലോകത്തെ മാറ്റിമറിച്ച മഹാന്മാർ എല്ലാം തന്നെ അനേകായിരം തോൽവികൾ കണ്ടവരാണ്. എന്നാൽ അവർ ചെയ്ത ഒരേ ഒരു കാര്യമാണ് അവരെ വിജയത്തിലേക്കെത്തിച്ചത്: തോൽവിയിൽ നിന്നുള്ള പാഠം പഠിച്ച് വീണ്ടും ഉയർന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ chanakyanitiയിൽ നിന്നുള്ള 10 അസുലഭമായ തന്ത്രങ്ങൾ ജീവിതത്തിലെ തോൽവികളെ ജയത്തിലേക്ക് മാറ്റാൻ എങ്ങനെ സഹായിക്കുമെന്ന് കാണാം. പലരും വിജയകഥകളെ മാത്രമാണ് പറയുന്നത്. പക്ഷേ വിജയത്തിൻ്റെ മറുവശത്തുള്ള കഠിനതകളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ഈ ലോകം വിജയികളെ മാത്രം നോക്കും, പരാജയപ്പെട്ടവർ എന്നും നിന്ദിക്കപ്പെടും. നീ പരാജയപ്പെട്ടാൽ കൂട്ടുകാരില്ലാണ്ടാകും, സഹപ്രവർത്തകർ ഒറ്റപ്പെടുത്തും. പക്ഷേ അതേ സമയത്ത് നീ പഠിക്കുന്നത് എന്താണെന്നുള്ളത് നിന്റെ ഭാവിയെ നിർണ്ണയിക്കും. ആചാര്യൻ ചാണക്യൻ്റെ തന്ത്രങ്ങൾ ഉൾപ്പെടുത്തിയ ജീവിതത്തിൽ പരാജയം കൈകാര്യം ചെയ്യുന്നതിനുള്ള 10 സുതാര്യമായ തന്ത്രങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഒന്നാമതായുള്ള ചാണക്യതന്ത്രം ആത്മവിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ്. പരാജയം കഴിവ് ഇല്ലാതാക്കുന്നതല്ല, അത് നമ്മെ ശക്തമാക്കുവാൻ മാത്രം വന്ന പരീക്ഷണമാണ്. ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോകുന്നവർക്കാണ് വീണ്ടും ഉയരാനുള്ള സാധ്യതയുള്ളത്. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: തോറ്റവനാണ് വീണ്ടും ജയിക്കാൻ ഏറ്റവും സാധ്യതയുള്ളവൻ. ഉദാഹരണമായി പറഞ്ഞാൽ തോമസ് അൽഫ എഡിസൺ 1000-ലധികം ശ്രമങ്ങൾ ശ്രമിച്ചിട്ടാണ് വൈദ്യുതി ബൾബ് കണ്ടുപിടിച്ചത്. അദ്ദേഹത്തിൻ്റെ നിരവധി ശ്രമങ്ങൾ പരാജയമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് അവസാനം അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം നടത്തുവാൻ സാധിച്ചത്. പരാജയം നിങ്ങളെ ജയിക്കുവാൻ തയ്യാറാക്കുന്ന പരീക്ഷയാണ്. രണ്ടാമതായുള്ള ചാണക്യതന്ത്രം പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഒരു പരാജയം വന്നാൽ നിരാശപ്പെടാതെ അതിൽ നിന്ന് എന്താണ് പഠിക്കാനാകുന്നത് എന്ന് അന്വേഷിക്കണം. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: നമുക്ക് ഒരു തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ. പരാജയം ഒരു അധ്യാപകനാണ്, അതിൽ നിന്ന് പഠിക്കുക. മൂന്നാമതായുള്ള ചാണക്യതന്ത്രം സമയം വിലമതിക്കുക എന്നുള്ളതാണ്. പരാജയത്തിന് ശേഷം സമയം കളയാതെ പുതിയ പദ്ധതി തുടങ്ങണം. സമയം തന്നെയാണ് ഏറ്റവും വിലപ്പെട്ട ക്യാപിറ്റൽ. സമയം നഷ്ടപ്പെടുത്തുന്നത് ജീവിതം നഷ്ടപ്പെടുത്തുന്നതാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. സമയം പിടിച്ചെടുക്കുന്നവനാണ് വിജയി. നാലാമതായുള്ള തന്ത്രം പരാജയത്തെ മറച്ചു വെക്കരുത്, അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, പലരും പരാജയത്തെ മറയ്ക്കാൻ ശ്രമിക്കും. നാം മികച്ചവരാകണമെന്ന് ഈ സമൂഹം നമ്മെ വെല്ലുവിളിക്കുന്നു. പക്ഷേ നീ പറയണം, ഞാൻ തോറ്റു, പക്ഷേ ഞാൻ അതിൽ നിന്നും ഒരു പാഠം പഠിച്ചു. ചാണക്യൻ പറയുന്നു, തികച്ചും വ്യക്തതയോടെ തോൽവിയിൽ ബുദ്ധി തേടുക. ആധുനിക മനഃശാസ്ത്രം ഇത് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്നാണ് വിളിക്കുന്നത്. തോൽവിയിൽ നിന്ന് പഠിക്കുന്നവൻ മാത്രമാണ് പറന്നുയർന്നത്.
അഞ്ചാമതായുള്ള ചാണക്യതന്ത്രം, നമ്മൾ ഇതുവരെ തുടർന്നിരുന്ന പദ്ധതികൾ ഒന്ന് മാറ്റി നോക്കുക. നമ്മളുടെ ലക്ഷ്യം അപ്പോഴും ഒന്നു തന്നെ ആയിരിക്കണം. ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കും. പക്ഷേ എല്ലാ പ്ലാനുകളും വിജയകരമാകണം എന്നില്ല. ചിലപ്പോൾ വഴികൾ തടസ്സപ്പെടും, ചിലപ്പോൾ സാഹചര്യങ്ങൾ മാറും. അത്തരത്തിൽ പലരും നിരാശപ്പെടുകയും ലക്ഷ്യം തന്നെ വിട്ടുകളയുകയും ചെയ്യും. ആചാര്യൻ ചാണക്യൻ പറയുന്നത് ഇതുപോലെയാണ്: നമ്മളുടെ പാതകൾ നമുക്ക് മാറ്റാം, പക്ഷേ നമ്മുടെ ലക്ഷ്യം മാറരുത്. പദ്ധതികൾ പരാജയപ്പെടാം, പക്ഷേ സ്വപ്നങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. പരാജയം വന്നാൽ നമ്മളുടെ പദ്ധതി മാറ്റണം, പക്ഷേ ലക്ഷ്യം മാറിയാൽ സ്വപ്നം നമ്മൾ നഷ്ടപ്പെടും. സാഹചര്യങ്ങൾ മാറുമ്പോൾ മാർഗങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, പക്ഷേ സ്വപ്നം ഒരിക്കലും കൈവിടരുത്. അടുത്തതായുള്ള ചാണക്യതന്ത്രം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. നിന്റെ പരാജയത്തിന് കാരണമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. നിന്റെ തെറ്റുകളെ തിരുത്തുവാൻ തയ്യാറാക്കുക. അപ്പോഴാണ് നിന്റെ നേട്ടം ദൃഢമാകുന്നത്. ആചാര്യൻ ചാണക്യൻ പറയുന്നു, തെറ്റ് നിന്നിൽ തന്നെ കണ്ടെത്തുക, പിന്നെ അതിനെ ശരിയാക്കുക. ഏഴാമതായുള്ള ചാണക്യതന്ത്രം ധൈര്യം കൈവിടാതിരിക്കുക എന്നുള്ളതാണ്. തോറ്റാൽ പലരും പിന്തിരിയും, പക്ഷേ ധൈര്യമുള്ളവനാണ് വീണ്ടും ശ്രമിക്കുന്നത്. ചാണക്യൻ പറയുന്നു, ധൈര്യമുള്ളവനാണ് ലോകത്ത് ജയിക്കുന്നത്. ധൈര്യമുള്ളവരെ തോൽപ്പിക്കുവാൻ ആർക്കും തന്നെ കഴിയുകയില്ല. എട്ടാമതായുള്ള ചാണക്യതന്ത്രം ആത്മനിയന്ത്രണം പാലിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, സ്വയം നിയന്ത്രിക്കുന്നവനാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഒരു തോൽവിക്ക് ശേഷം പലരും കോപം, നിരാശ, അമിത വികാരം എന്നിവ കൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ആത്മനിയന്ത്രണം കൊണ്ടാണ് ശരിയായ വഴികൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നത്. സ്വയം ജയിച്ചവനാണ് ലോകത്തെയും ജയിക്കുന്നത്. അടുത്തതായുള്ള ചാണക്യതന്ത്രം തന്നിലുള്ള വിശ്വാസമാണ്. വിശ്വാസം വലിയൊരു ശക്തി തന്നെയാണ്. ജീവിതത്തിൽ എത്രയൊക്കെ തകർന്നാലും ദൈവത്തിലും തന്നിലുള്ള വിശ്വാസത്തിലും തൻ്റെ പരിശ്രമത്തിലും നാം വിശ്വസിക്കണം. ചാണക്യൻ പറയുന്നു, വിശ്വാസമുള്ളവൻ തോറ്റാലും ജയിക്കും, വിശ്വാസമില്ലാത്തവൻ ജയിച്ചാലും തോറ്റവനാണ്. അതായത് വിശ്വാസം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടമായെന്ന് കരുതാം. അടുത്തതായുള്ള ചാണക്യതന്ത്രം ശരിയായ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. തോൽവിക്ക് ശേഷം തെറ്റായ കൂട്ടുകാർ നമ്മെ തളർത്തും. ശരിയായ കൂട്ടുകാർ പിന്തുണയും പ്രചോദനവും നൽകും. നല്ല സൗഹൃദ ബന്ധങ്ങൾക്ക് നമ്മളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഒരു പങ്കുണ്ട്.